ഞാൻ മാതളം വെക്കണ കാര്യം ഓർത്തായിരുന്നു, കാരണം എല്ലാവരും വരുമ്പോ.
ഓൺ the way കഴിക്കാം.
ഹലോ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്ന് വ്ളോഗൊന്നുമല്ല, ശരിക്കും പറഞ്ഞാൽ എൻ്റെ ലൈഫിൽ റീസെൻ്റായിട്ട് എൻ്റെ കല്യാണമാണ്. ആ ടൈമിൽ എനിക്ക് കിട്ടിയൊരു സർപ്രൈസാണ്, ഒരു Bride to be സർപ്രൈസ്. ഞാൻ ഒട്ടും എക്സ്പെക്റ്റ് ചെയ്യാണ്ട് എൻ്റെ വളരെ ക്ലോസ് ആയിട്ടുള്ള കുറച്ച് ഫ്രണ്ട്സ് അവർ തന്നൊരു സർപ്രൈസായത്. കല്യാണമൊക്കെ ആയപ്പോൾ ഇൻസ്റ്റഗ്രാമിൽ ഇങ്ങനെ കുറേ ഫ്രണ്ട്സ് സർപ്രൈസ് കൊടുക്കുന്ന റീൽസൊക്കെ കണ്ടപ്പോൾ ഒരു മെയിൻ ക്യാരക്ടർ വൈബ്, ഒരു Bride to be സർപ്രൈസ് അങ്ങനെയൊക്കെ കിട്ടണമെന്ന് ഞാൻ വളരെ ആഗ്രഹിച്ചിരുന്നു. പക്ഷേ ഇത് ഒരാഴ്ച മുമ്പ് ഇങ്ങനെ എക്സ്പെക്റ്റ് ചെയ്യുന്നുമില്ല. അപ്പോൾ ഞാനങ്ങനെ വലിയ എക്സൈറ്റ്മെൻറ്റ് ഇല്ലാണ്ട് നിൽക്കുമ്പോഴാണ് നവമി വിളിച്ചിട്ട് പറഞ്ഞത്, എറണാകുളത്തോട്ടൊന്ന് വരണം, എനിക്ക് ഒരു ഗിഫ്റ്റ് തരണം, അപ്പോൾ അതൊന്ന് കളക്ട് ചെയ്തിട്ട് പോകുമോ എന്നൊക്കെ ചോദിച്ചു. അപ്പം ഞാൻ വരാമെന്ന് പറഞ്ഞു. ചെന്നു. അവിടെ ചെല്ലുമ്പോഴാണ് ഒരു കഫേയിൽ ഇവർ, സബീന ചേച്ചി ഉണ്ടായിരുന്നു, ജാസ്മിൻ, ഹരി, പിന്നെ നവമി ഒക്കെ കൂടി എന്നെ ഭയങ്കര സർപ്രൈസായിട്ടൊരു കേക്കൊക്കെ കാണി ഇതാക്കി വിളിച്ചു, കട്ട് ചെയ്തു. ഞങ്ങൾ കുറേ പിക്സൊക്കെ എടുത്തു. ഈ സർപ്രൈസിനെക്കാട്ടും എനിക്ക് വളരെ ഭയങ്കര സന്തോഷം തോന്നിയത് ഇവർ എനിക്ക് വേണ്ടി തന്ന ആ ഒരു ടൈമിന് വേണ്ടിയിട്ടാട്ടോ. കാരണം എൻ്റെ ഒരു ബിഗ് ഡേ വരുന്നു, അവരത് എൻ്റെ കൂടെ സെലിബ്രേറ്റ് ചെയ്യാൻ നിൽക്കുന്നു. എനിക്ക് ഭയങ്കര സന്തോഷമാണ് ആക്ച്വലി തോന്നിയത്. വളരെ ഒരു ഷോർട്ട് സ്പാനിൽ ഞങ്ങൾ കണ്ടുമുട്ടിയെങ്കിലും വളരെ എനിക്ക് വേണ്ടപ്പെട്ടവരുടെ ഒരു ലിസ്റ്റിൽ ഉൾപ്പെട്ടവരാണ് ഈ നിൽക്കുന്നവരും.